കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Ambalappara ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണാ സമരം നടത്തി. എം പി ഫണ്ട് ഉപയോഗിച്ച് ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നത് പഞ്ചായത്ത് ഭരണസമിതി അട്ടിമറി നടത്തുന്നുവെന്നും ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്ക് യഥാസമയം വീട് നൽകാൻ കഴിയുന്നില്ലെന്നും കടമ്പൂരിലെ ഹോമിയോ ആശുപത്രി പ്രവർത്തിപ്പിക്കാത്തതിനെതിരെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നുവെന്നും ആരോപിച്ചാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. D C C general secretary Sathyan Perumpirakode, U D F chairman Gireesan master, K Sreevalsan, മണ്ഡലം കോൺഗ്രസ് president K K Sajan, P Swaminathan, block Congress president N K Jayarajan, V Vasudevan master, മറ്റു ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.